മാള ഗ്രാമപഞ്ചായത്ത് പെൻഷൻ ഗുണഭോക്താക്കളുടെ അഭിമാന സംഗമം നടന്നു. C P I M area secretary T K Santhosh ഉദ്ഘാടനം ചെയ്തു.
വാർദ്ധക്യ പെൻഷൻ, വിധവാ പെൻഷൻ, അവിവാഹിതർക്കുള്ള പെൻഷൻ, ഭിന്നശേഷിക്കാർക്കുള്ള പെൻഷൻ, കാർഷിക മേഖലയിൽ പണിയെടുക്കുന്നവരുടെ പെൻഷൻ, അഞ്ച് ഇനം പെൻഷനുണ്ട്. ആ അഞ്ച് ഇനം പെൻഷൻ കൂടി മാളയിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് പേർ മാളയിൽ പെൻഷൻ വാങ്ങുന്നുണ്ട്. ഇവിടെ വന്നേക്കണത് അതിന്റെ പത്ത് ശതമാനം ഉണ്ടാവും, അല്ലേ? പത്തഞ്ഞൂറ് പേരാണെങ്കിൽ ഒരു പത്ത് ശതമാനം. കുറേ പേർ പ്രായാധിക്യം കൊണ്ട് ഇതേപോലെ മീറ്റിംഗിൽ പങ്കെടുക്കാൻ കഴിയാത്തവർ കാണും, ശാരീരിക പ്രശ്നങ്ങളെ കൊണ്ട്, നടക്കാൻ കഴിയാത്തത് കൊണ്ട്. അപ്പോ അത് വിട്ട് കുറെ പേര് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നിങ്ങളെ വിളിച്ചു കൂട്ടിയത് നിങ്ങളോട് ചില കാര്യങ്ങൾ, അതീവ ഗൗരവമായ കാര്യങ്ങൾ പറയണം എന്നുള്ളത് കൊണ്ടാണ്.
സംഘാടക സമിതി ചെയർമാൻ എം കെ ബാബു അധ്യക്ഷത വഹിച്ചു. V R Sunilkumar M L A, സംഘാടക സമിതി convener K V Davis, Bindu Babu, T P Raveendran, George Nellissery, Binil Pratap, V M Valsan, Saleem Pallimuttathu, K K Hafsal എന്നിവർ പ്രസംഗിച്ചു.